നമസ്കാരം. Semi conductor മാനുഫാക്ചറിങ്ങിനും അസംബ്ലിങ്ങിനും വിപുലമായ പദ്ധതി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. ഇതിന്റെ ഭാഗമായി Chip ഫാബ്രിക്കേഷൻ യൂണിറ്റിന് ലോകത്തെ പ്രമുഖരായ വിവിധ സ്ഥാപനങ്ങൾ ഇന്ത്യയിലേക്കെത്തുന്നു. ഗുജറാത്തിലെ ധൊലേരയിൽ ടാറ്റ 500 ബില്യൺ ചിലവിട്ട് Chip നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കും. കൂടാതെ അസമിലെ ജാഗി റോഡിൽ 400 ബില്യൺ ചിലവിട്ട് ടാറ്റ Chip നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കും. അസം സർക്കാർ 210 ബില്യൺ ഇതിനായി ചിലവിടും. ടാറ്റയും പവർ Chip തായ്വാനും സംയുക്തമായാണ് Chip നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്നത്. പ്രതിദിനം 40 ദശലക്ഷം ചിപ്പുകൾ നിർമ്മിക്കും. ബാംഗ്ലൂരിൽ Samsung semi conductor India research വികസന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ഇസ്രയേൽ Chip നിർമ്മാണ സ്ഥാപനമായ ടവർ ഇന്ത്യയിൽ $8 ബില്യൺ Chip നിർമ്മാണ യൂണിറ്റിനു വേണ്ടി നിക്ഷേപിക്കും. ജപ്പാനിലെ റെസേസസ് ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ $15 ബില്യൺ Chip നിർമ്മാണ സ്ഥാപനങ്ങളുടെ സ്റ്റാർട്ട്സ് $2 മില്യൺ US സിജി 791 ദശലക്ഷം US ഈ മേഖലയിൽ നിക്ഷേപിക്കും. D2M broadcast, rural broadband connectivity, satellite communication മോഡമുകൾ, multi standard DTV മോഡുലേറ്ററുകൾ, ഡെമോഡുലേറ്ററുകൾ, internet of medical things, systems on chip, ultra low power analog front end എന്നിവ വികസിപ്പിക്കും. 10ഓളം ആഗോള Chip നിർമ്മാണ കമ്പനികളാണ് കോടിക്കണക്കിന് ഡോളർ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് ഉപഭോഗത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് കാണിക്കുന്നത്. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യ ആശ്രയിക്കുന്നത് ഇറക്കുമതിയെയാണ്. ഇത് കുറയ്ക്കാനും ഈ മേഖലയിൽ സ്വാശ്രയത്വം കൈവരിക്കാനുമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായി 1 ലക്ഷം എഞ്ചിനീയർമാർക്കും വിദഗ്ധ തൊഴിലാളികൾക്കും പരിശീലനം നൽകും. 2021-ൽ കേന്ദ്ര സർക്കാർ Chip ഡിസ്പ്ലേ ഫാബ്രിക്കേഷൻ യൂണിറ്റുകൾക്കായി 76,000 കോടി രൂപയുടെ പ്രൊഡക്ഷൻ ലിങ്ക് ഇൻസെന്റീവ് സ്കീം പ്രഖ്യാപിച്ചു. 1960-ലും 1970-ലും ഇന്ത്യയിൽ ഒരു നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കാൻ ഇന്റൽ ആഗ്രഹിച്ചു. ഇതിനായി 1969-ൽ ഇന്റലിന്റെ സഹസ്ഥാപകനായ റോബർട്ട് നോയ്സ് ഇന്ത്യ സന്ദർശിച്ചു. പക്ഷേ അന്നത്തെ സർക്കാരിന്റെ താൽപ്പര്യക്കുറവ് മൂലം പദ്ധതി നടന്നില്ല. അന്ന് ഇന്റലിന് പിന്തുണ നൽകിയിരുന്നെങ്കിൽ തായ്വാനെയും ചൈനയെയും ഇന്ത്യ കടത്തിവെട്ടിയേനെ. ഈ കരാർ തടയാൻ കാരണം ചൈനയാണെന്ന് സംശയിക്കുന്നവരുമുണ്ട്. ഭാവിയിൽ ഇലക്ട്രോണിക്സ് നിർമ്മാണത്തിൽ ഇന്ത്യ വലിയ കുതിപ്പാണ് ലക്ഷ്യം വെക്കുന്നത്. അതിനുള്ള നയങ്ങളാണ് കേന്ദ്രം പിന്തുടരുന്നത്.